ദൈവ തിരുനാമം മഹത്വപ്പെടട്ടെ. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ UK, Europe, Africa ഭദ്രാസനത്തിൽപ്പെട്ട Malta St Peter's and Saint Paul's പള്ളി ഇടവക ഒരു പ്രത്യേക സംഗീത മത്സരം നടത്തുന്നു എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്. നൂസർത്തോ എന്ന പേരിൽ, നൂസർത്തോ എന്ന് പറഞ്ഞാൽ ജോയ്ഫുൾ മ്യൂസിക് അല്ലെങ്കിൽ സ്വീറ്റ് മെലഡി എന്നൊക്കെയാണ് സുറിയാനി വാക്കിൻ്റെ അർത്ഥം. നൂസർത്തോ എന്ന പേരിൽ കാലം ചെയ്ത ഭാഗ്യസ്മരണാർഹനായ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ പൗലോസ് ദ്വിതീയൻ ബാവായുടെ ഓർമ്മ നിലനിർത്തുന്നതിന് വേണ്ടി മാൾട്ട ഇടവക സംഘടിപ്പിക്കുന്ന ഈ മത്സരത്തിന് എല്ലാ ആശംസകളും നേരുന്നു. ഓൺലൈൻ മത്സരമായതുകൊണ്ട് കൂടുതൽ ടീമുകൾക്ക് പങ്കെടുക്കാനുള്ള സാധ്യത ലഭിക്കുന്നു. അതുപോലെ തന്നെ ആരാധനാ സംഗീതത്തിൻ്റെ ഒരു മത്സരമായതുകൊണ്ട് ആരാധനാ സംഗീതം കൂടുതൽ മനസ്സിലാക്കുവാനും അതിൻ്റെ ആലാപന രീതിയെക്കുറിച്ച് മനസ്സിലാക്കുവാനും നമ്മുടെ ആരാധനാ സംഗീതത്തിൻ്റെ ട്രഡീഷണലായിട്ടുള്ളതായ ട്യൂൺസ്, ആലാപന രീതികൾ ഒക്കെ മനസ്സിലാക്കി അവതരിപ്പിക്കുന്നതിനും ടീമുകൾക്ക് അവസരം ലഭിക്കുകയാണ്. എല്ലാം കൊണ്ടും മലങ്കര സഭയിൽ നടത്തപ്പെടുന്ന ഈ ഉദ്യമത്തിന് എല്ലാ ആശംസകളും നേരുന്നു. ഇത് എല്ലാവർക്കും പ്രയോജനപ്പെടട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു.